വിളമന ആയിരക്കളത്ത് പന്നിപ്പടക്കം പൊട്ടി തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പരിക്കേറ്റു. ആയിരക്കളത്തെ വമ്പേരി രോഹിണിക്കാണ് പരിക്ക് പറ്റിയത്. അറുപത്തിയഞ്ച് വയസ്സാണ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. തൊഴിലുറപ്പ് തൊഴിലിന്റെ ഭാഗമായി തോട് വൃത്തിയാക്കുന്നതിനിടയിൽ കണ്ടെത്തിയ ചാക്കുകെട്ട് എടുത്ത് മാറ്റാനായി വാക്കത്തി കൊണ്ട് കൊത്തിവലിച്ചപ്പോഴാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്.
കണ്ട് നമ്മളിങ്ങനെ വഴിക്ക് പോകുമ്പോൾ ഈ ചാക്കം കെട്ട് കണ്ട് എന്നിട്ട് അത് അങ്ങോട്ട് മാറ്റിയതങ്ങോട്ടാണെന്ന് അവർ. ഞങ്ങളിങ്ങനെ വയക്കി പോകുമ്പോൾ ഉറന്ന ചെയ്തെന്ന് ഞാൻ കണ്ടിട്ടില്ല.
അന്നേരം ഭയങ്കര ശബ്ദം കേട്ടോ?
ആ, ഒച്ച കേട്ട്. അന്നേരത്തേനും ഓളെ അവരെ വിളി പിടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി.
ഉം.
ഇങ്ങനെ ഇങ്ങനെ പൊത്തി പിടിച്ച് നിൽക്കുക. ഇതിനെ പുക കൊണ്ടൊന്നും കാണുന്നില്ല.
ഉം. വലിയ ശബ്ദത്തിൽ തന്നെ.
വലിയ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് മേലേന്ന് ഇങ്ങനെ ഇറങ്ങി വരുത്തേനു അങ്ങനെ ഇങ്ങോട്ടേക്ക്. ചെവിടെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ ഒച്ച നമുക്കുണ്ടായിരുന്നു, അത്രയും ദൂരെ ആയിട്ട്.
നിങ്ങൾ എത്ര ദൂരം ഉണ്ടായിരുന്നത്?
നമ്മൾ ഇവിടെ ആ കലുങ്കിന്റെ നേരെ താഴെയാ നമ്മളുള്ളത്. ഇവർ ഇവിടെ, ഇവര് കുറേ ആളുണ്ടായി, ഇവരെല്ലാരും ഉണ്ടായിരുന്നു.
മുഖത്തും നെഞ്ചിലും കാലിനും മുറിവേറ്റ രോഹിണിയെ ആദ്യം ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പരിയാരത്തേക്കും എത്തിച്ചു. സംഭവസ്ഥലത്ത് ഇരിട്ടി എസ് ഐ ഷറഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പൊട്ടാതെ കിടന്ന രണ്ട് പന്നിപ്പടക്കം കസ്റ്റഡിയിലെടുത്തു. HIVISION news, Iritty.